ഹലോ ഗായ്സ്, ഇന്നൊരു day in my life video ആയിട്ടോട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കുന്ന ആലോചിച്ചപ്പോഴാണ് pan cake, chocolate pan cake ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പഴാട്ടോ. ഒരു പഴം റോബസ്റ്റാണ് എടുത്തിരിക്കുന്നത്, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 അല്ലെങ്കിൽ 6 സ്പൂൺ മൈദയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റ് റെസിപ്പി ഒന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ആവശ്യത്തിന് അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയിൽ ജാറിൽ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി പാലും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ മെൽറ്റാക്കാൻ വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ചോക്ലേറ്റും റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ഇത്തിരി ലൂസായ പോലെ തോന്നി, പാലൊഴിച്ചിട്ട് ഇത്തിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനി നമ്മുടെ പാനിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അധികം പരത്തണമൊന്നുമില്ല, എന്നാലും ഒരു ചെറിയ കട്ടയുണ്ടായിരുന്നു പഴത്തിൻ്റെ, അതൊന്ന് നമ്മളൊന്ന് പരത്തി കൊടുത്താണ്. എന്നിട്ട് ഇതുപോലെ മറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മീതെ ഫസ്റ്റ് ലെയർ ചോക്ലേറ്റ് പരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഇത്രയും കൂടിയും കട്ടയാവേണ്ടതായിരുന്നു. നമ്മൾ പാലൊഴിച്ചത് ഇത്തിരി കൂടിപ്പോയി. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഇത്തിരി കട്ടയാക്കാതെ നമ്മളതൊന്നും ചെയ്തില്ല. അങ്ങനെ ഒരു ലെയർ ചോക്ലേറ്റ് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒരു പാൻ കേക്ക് നമ്മളിതിൻ്റെ മീതെ വയ്ക്കും. പിന്നെ അടുത്ത ലെയറും ഇതുപോലെ പരത്തി കൊടുക്കുന്നു. അങ്ങനെയാണ് ഞാനൊക്കെ പാൻ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇത് പാൻ കേക്കൊന്നും ആയിട്ടൊന്നും ഇല്ല കറക്റ്റായിട്ട്. പിന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിൽ ജസ്റ്റ് ഒരു നുള്ള് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പം നമ്മളിത് ഹെൽത്തി പാൻ കേക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ചോക്ലേറ്റ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് ഇത്തിരി മധുരം ഒക്കെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ലെയറും ജസ്റ്റ് വെച്ച് കൊടുക്കും. പിന്നെ അതിൻ്റെ മീതിയും ജസ്റ്റ് ഒന്ന് ചോക്ലേറ്റ് പരത്തി കൊടുക്കും. നമ്മളിത് മുറിക്കണില്ല കേട്ടോ, മുറിച്ചിട്ട് കാണിക്കുന്നില്ല ഇതിൽ, മുറിച്ച് കഴിക്കേണ്ടതാണ് ശരിക്ക്. അങ്ങനെ അപ്പം നമ്മുടെ പാൻ കേക്കും പിന്നെ രാവിലെ പഴം ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിച്ചിരുന്നത് കേട്ടോ. ചോക്ലേറ്റ് ഇത്തിരി കൂടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പണ്ടത്തെ ഒരു സിനിമ ഉണ്ടായിരുന്നു, മുകുന്ദേട്ടത്തെ സുമിത്ര വിളിക്കുന്നത്, അത് കാണാമായിരുന്നു കുറച്ച് നേരം. അങ്ങനെ കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഇത്തിരി ഉച്ചയായി പോയിട്ട് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുളിക്കാൻ ജസ്റ്റ് തലയിൽ ഓയിലൊക്കെ തേച്ചിട്ട് കുളിക്കാൻ പോയി. കുളിക്കാൻ പോണേക്കാൻ മുന്നേ ജസ്റ്റ് തൈരും അരിപ്പൊടി ഇട്ടിട്ട് ഫേസ് മാസ്ക് ഇടാറുണ്ടായിരുന്നു, അതിട്ടു. അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഉച്ച അപ്പോൾ പിന്നെ നമ്മൾ സിനിമ കണ്ടത് ഉള്ളൊഴുക്കായിരുന്നു ഇരുന്ന് കണ്ടത്. ഒപ്പം ലഞ്ചും കൂടെ കഴിച്ചിരുന്നു. ലഞ്ചിന് മീനും പിന്നെ അച്ചാറും പരിപ്പ് ഉപ്പേരി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു 3 മണിയൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഓട്സും പാലും കുറുക്കി കഴിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഈവനിങ് ആയപ്പോൾ ജസ്റ്റ് ഒരു വാക്കിന് ഇറങ്ങിയിരുന്നു. നമ്മുടെ അടുത്തുള്ള പാടം തന്നെയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊന്ന് ജസ്റ്റ് കണ്ടു. വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഇറങ്ങിയതാണ്. പണ്ടൊക്കെ ഞങ്ങൾ കളിച്ചിരുന്ന പാടായിരുന്നു കേട്ടോ അത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം TV കാണുന്നതിൻ്റെ ഒപ്പം ടീഷർട്ടും ഞാൻ ഒരു പുതിയ പെയിൻറ്റിങ് കൂടെ, ദേ ഈ ഒരു കാർട്ടൂണിൻ്റെ ചിത്രമല്ലേ, അതൊന്ന് ജസ്റ്റ് സ്റ്റാർട്ടായിട്ടുള്ളൂ, ഫുള്ളൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡിന് ഇന്ന് വിരിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ബാക്കിയുള്ള പീസൊക്കെ ഞാൻ തിന്നോട്ട് എന്നിട്ട് വീഡിയോ എടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.